അപ്പോൾ ഇന്നത്തെ എൻ്റെ കേരമീനാണ്. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാന്ന് വെച്ചിട്ടൊരു മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഞാനൊരു സ്പൂണ്, സ്പൂണല്ല, ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കാശ്മീരി മുളക് പൊടി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാതും കൂടിയിട്ട് നന്നായി മാറിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാലത്തന്നെ മീൻ കിട്ടി വെക്കാനും വറുക്കാനായിട്ട്. അപ്പോൾ വെപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും രണ്ട് മണിക്കൂർ പിടിക്കും. അപ്പോൾ അതായി വന്നുകൊണ്ട് അപ്പോൾ നമുക്കത് വറുക്കാനെടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ആദ്യം തന്നെ വേപ്പിലയിട്ടൊന്ന് വാട്ടുകയാണ്. അപ്പോൾ ആ മണത്തിൽ മീൻ മൊരിയുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് കാരണം ഞാൻ ആദ്യം വേപ്പിലയിട്ടൊന്ന് വാട്ടിയെടുത്തത്. അപ്പോൾ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓരോന്നും മൊരിയിച്ചെടുക്കാം. അപ്പോൾ മറിച്ചിട്ടത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, അപ്പോൾ ഞാനത് എടുത്തു. അല്ലാണ്ട് മൊരിഞ്ഞ് ഇതായി പോകരുത്, അത്രയേ വേണ്ടൂ. ഉള്ളൊക്കെ വേവണം കേട്ടോ. അതുപോലെ നമ്മൾ ചെറുതീയിലിട്ടിട്ട് നന്നായി കരിഞ്ഞ് മൊരിഞ്ഞ് ഒന്നും പോവാതെ നല്ല പാകത്തിന് വേവായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണത്. ആയി വന്നപ്പോൾ ഞാൻ മറിച്ചിട്ടാണ്. വളരെ ടേസ്റ്റായിട്ടുള്ള നല്ല ഇങ്ങനെയൊക്കെ ആക്കി വയ്ക്കുമ്പോഴാണ്, ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കുമ്പോഴാണ് അതിലത്തെ ഇൻഗ്രീഡിയൻസൊക്കെ പിടിച്ചിട്ട് മീനിൽ നല്ല ഉപ്പും മുളകും അതിൻ്റെ എല്ലാം പിടിച്ച് വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അതുപോലെ വല്ലാണ്ട് മൊരിഞ്ഞ് ആയി പോവാതെ, പകുതി വേവെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഉള്ളൊക്കെ വേവണം. അതേപോലെ നല്ല ഇതായിട്ട് കിട്ടണം. ഭയങ്കര ക്രിപ്സി ക്രിപ്സിയായി പോകരുത്. അപ്പോൾ വറുത്ത മീനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഇങ്ങനത്തെ മാംസമുള്ള മീൻ. അപ്പം ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മീൻ കറി തന്നെ വേണമെന്നില്ല, ഒരു സാമ്പാറോ അല്ലെങ്കിൽ എന്തെങ്കിലും തൈരോ അച്ചാറോ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായി ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേക രുചി ഞാനെങ്ങനെയാണ് പറഞ്ഞറിയിക്കുക, അത്ര ടേസ്റ്റായിട്ട് മീൻ വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.